ആദ്യം തന്നെ കൃപാസന പ്രസാദോര മാതാവിനും അങ്ങേ തിരുക്കുമാരനും ഒരായിരം നന്ദി എന്നെ എൻ്റെ കുടുംബത്തിനെയും അമ്മയുടെ സാക്ഷികളാക്കി ഈ അൽത്താരയിൽ നിർത്തിയതിന് എൻ്റെ പേര് സുനു ഞാൻ കേരളപുരം മേരിറാണി ഇടഭാഗംഗമാണ് ഞാൻ രണ്ടായിരത്തി പതിനെട്ടിലാണ് ആദ്യമായി കൃപാസനത്തിൽ വരുന്നത് ഇവിടെ വരാനുണ്ടായ സാഹചര്യം എൻ്റെ മമ്മിക്ക് യൂട്രൈൻ ഫൈബ്രോയിഡ് കണ്ടെത്തുകയും അതിൻ്റെ ഭാഗമായിട്ട് ഒരു സർജറി സജസ്റ്റ് ചെയ്യുകയും ചെയ്തു മമ്മി ഇത്ര ഏജ്ഡായത് കാരണം നം ഒരു ടോട്ടൽ ഹിസ്റ്റക്റ്റമി ആയിരുന്നു ആദ്യം പറഞ്ഞിരുന്നത് അപ്പം ഞങ്ങളതുമായിട്ട് പ്രൊസീഡ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തു ആ സമയത്ത് തന്നെ മമ്മി ഒരു മൂന്ന് ടാബ്ലറ്റ്സ് മൂന്നോളം രണ്ട് മൂന്നോളം ടാബ്ലറ്റ്സ് ബിപിക്കും തൈറോയിഡിനുമായിട്ട് എടുക്കുന്നുണ്ടായിരുന്നു അത് കാരണം കാർഡിയാക് കാർഡിയാക്സൈഡിൽ നിന്ന് ക്ലിയറൻസ് കിട്ടിയിട്ട് നമുക്ക് പ്രൊസീജിയർ ചെയ്യാമെന്ന് ഡോക്ടർ സജസ്റ്റ് ചെയ്തു അങ്ങനെ ഞങ്ങൾ കാർഡിയ ക്ലിയറൻസിന് വേണ്ടി പോയപ്പോഴാണ് മമ്മിയുടെ എക്കോ ഒക്കെ എടുത്തപ്പോഴത്തേക്കും മമ്മിക്ക് കാർഡിയ സൈഡ് ഒത്തിരി വീക്കാണ് കാർഡിയ്ക്ക് എഫിഷ്യൻസി ഇ എഫ് ഒക്കെ ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജേ ഉള്ളായിരുന്നു അത് കാരണം ഒരു ജി സജസ്റ്റ് ചെയ്തു കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയത് കാരണം ശ്രീചിത്രയിൽ ചെയ്യാമെന്നായിരുന്നു ഡോക്ടർ സജസ്റ്റ് ചെയ്തത് അങ്ങനെ അതിൻ്റെ ഭാഗമായി ഞങ്ങൾ ടു തൗസൻഡ് എയ്റ്റീനിൽ തന്നെ ഈ പ്രൊസീജിയറിന് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തു അതൊരു വ്യാഴാഴ്ചയായിരുന്നു ആ സമയത്ത് ഞങ്ങൾ ഉടമ്പടി എടുത്തു വ്യാഴാഴ്ച പ്രൊസീജിയറ് പ്ലാൻ ചെയ്തു അവിടെ അഡ്മിറ്റ് ആവേണ്ടത് അതിന് മുന്നത്തെ ദിവസം വെനസ്ഡേ ആണ് ഞങ്ങളൊരു അതിനു മുന്നേ ഉള്ള ദിവസം ചൊവ്വാഴ്ച ഇവിടെ നിന്ന് അച്ഛൻ്റെ ധ്യാനം അറ്റൻഡ് ചെയ്തു ധ്യാനം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അച്ഛൻ ദിവ്യകാരനെ എടുത്തുകൊണ്ട് എഴുന്നള്ളിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമായിരുന്നു വന്ന സമയത്ത് മമ്മി ഭയങ്കര ക്രൗഡായിരുന്നു എല്ലാവരും ഇങ്ങനെ അച്ഛനെ എത്തിപ്പിടിക്കാൻ നോക്കുന്നുണ്ടായിരുന്നു അച്ഛന്നും പറഞ്ഞിട്ട് പക്ഷേ അച്ഛൻ ആരും മൈൻഡ് ചെയ്യുന്നില്ലായിരുന്നു മമ്മി അപ്പോൾ അച്ഛൻ്റെ അടുത്ത് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു അച്ഛാ ഞാൻ നാളെ സർജറിക്ക് പോവുകയാണെന്നിങ്ങനെ വിളിച്ച് പറഞ്ഞപ്പം മമ്മിയെ മാത്രം തിരിഞ്ഞു നിന്ന് നോക്കിയിട്ട് കഴുത്തിൽ ഇങ്ങനെ തൊട്ട് പറഞ്ഞു പോയിട്ട് വരാമെന്ന് പറഞ്ഞു അപ്പോൾ ഞങ്ങൾക്കത് വലിയ സമാധാനമായിരുന്നു ഞങ്ങളങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോയി നെക്സ്റ്റ് ഡേ സർജറിക്ക് വേണ്ടിയിട്ട് മമ്മി ശ്രീചിത്രയിലേക്ക് പോയി അവിടെ വെച്ചിട്ട് അവിടെ വെച്ചിട്ട് വീണ്ടും ഒന്നുകൂടെ എക്കോയും മറ്റ് കാർഡിയക് പ്രൊഫൈൽസ് എല്ലാം ഒന്നുകൂടെ ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് മുന്നേ കണ്ട ഒന്നും തന്നെ ഇല്ലായിരുന്നു മമ്മി കാശുരൂപം കയ്യിൽ പിടിച്ചിട്ടാണ് എക്കോ റൂമിലേക്ക് ഇരുന്നത് ആദ്യം ഒരു ടെക്നീഷ്യൻ വന്ന് ചെയ്തു അയാൾ പോയിട്ട് വേ വീണ്ടും വേറൊരാൾ കൊണ്ടുവന്നു അപ്പോൾ മമ്മി ശരിക്ക് പേടിച്ചിരുന്നു എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമെന്ന് പക്ഷേ തിരിച്ചു വന്നിട്ട് ആ മെയിൻ ഡോക്ടർ പറഞ്ഞത് ചേച്ചി ഒരു കുഴപ്പമില്ല ഇനി ഒരു ത്രീ മന്ത്സ് കഴിഞ്ഞിട്ട് തൈറോയിഡിൻ്റെ ചെക്ക് മാത്രം ചെയ്താൽ മതി ചേച്ചി പൊയ്ക്കോളാൻ പറഞ്ഞു അങ്ങനെ ആ ആൻജി അവിടെ ക്യാൻസലായി അത് കഴിഞ്ഞ് ഒരു ടു ത്രീ വീക്സ് കഴിഞ്ഞ് ഞങ്ങൾ പോയിട്ട് ഈ യൂട്രൈൻ ഫൈബ്രോയിഡിൻ്റെ വീണ്ടും ഒരു സ്കാൻ ചെയ്തു ആ സ്കാൻ ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് അന്ന് കണ്ട ഒന്നും തന്നെ ഇല്ല അതെല്ലാം ചുരുങ്ങി പോയിരിക്കുകയാണെന്നാണ് സ്കാനിൽ കണ്ടത് അങ്ങനെ ആ രണ്ട് പ്രൊസീജിയറും അവിടെ ക്യാൻസലായി ഇപ്പോൾ ഓൾമോസ്റ്റ് സിക്സ് ഇയേഴ്സായി ടു തൗസൻഡ് എയ്റ്റീനിലാണ് ഇത് റൂൾ ഔട്ട് ചെയ്തത് ഇപ്പോൾ ഓൾമോസ്റ്റ് സിക്സ് ഇയേഴ്സായി മമ്മിക്കൊരു പ്രശ്നവും ഇല്ല നോർമലായിട്ട് എടുക്കുന്ന റെഗുലർ ടാബ്ലറ്റ്സ് ഈ ബിപിയുടെയും എടുക്കുന്ന അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല അത് ഞങ്ങൾക്ക് അമ്മ വഴി തന്ന വലിയൊരു അനുഗ്രഹമാണ് ഇതിൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം രണ്ടാമതായിട്ട് എൻ്റെ സിസ്റ്റർ മീനു സേവ്യർ ഇവിടെയുണ്ട് അവർ കല്യാണം കഴിഞ്ഞതിന് ശേഷം അവൾക്ക് മിസ്കാരേജ് ആയിരുന്നു അവൾ പ്രഗ്നൻസി ടൈമിൽ അവൾക്കും ഇതേപോലെ യൂട്രൈൻ ഇൻകോമ്പിറ്റൻ്റ് ആയിരുന്നതായിരുന്നു കംപ്ലീറ്റ്ലി ബെഡ്റിഡിനായിട്ട് തന്നെ കിടക്കണമെന്ന് പറഞ്ഞു ഓൾമോസ്റ്റ് ടുവേഡ്സ് ദി എൻഡ് വരെയും ബെഡ്റിഡിനായിട്ട് തന്നെ കിടക്കണം തല മാത്രമേ ഉയർത്താൻ പാടുള്ളൂ എന്ന് പറഞ്ഞു അങ്ങനെയായിരുന്നു പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അത് മിസ്കാരേജ് ആയിരുന്നു അതിനുശേഷം ആൾ ഒത്തിരി ഡിപ്രസ്ഡായിരുന്നു ഞങ്ങൾ എല്ലാവരും ഒത്തിരി വിഷമിച്ചു ഒത്തിരി പ്രാർത്ഥനകൾ അവൾക്ക് കിട്ടുന്നുണ്ടായിരുന്നു എല്ലാവരുടെയും ഇടയിൽ നിന്ന് അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഞാൻ അപ്പോൾ സമയത്ത് യു കെയിലാണ് ഞാൻ അവിടെ നിന്ന് ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു അതേപോലെ തന്നെ ഞങ്ങളുടെ ഇടവകയിലുള്ള ഒത്തിരി ആൻറ്റിമാർ അവൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു ഉടമ്പടി തൈലം കൊണ്ടുവന്ന് ഡെയിലി ആൻറ്റിമാരൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ വിശ്വസിക്കുന്നത് എങ്ങനെയാണ് മാതാവ് തന്ന കുഞ്ഞാണ് ആരോഗ്യമുള്ള ഒരാൺകുഞ്ഞിനെ ഡേവിഡെന്നാണ് അവൻ്റെ പേര് അവനെ നൽകി അനുഗ്രഹിച്ചു മാതാവിനും തിരുക്കുമ്മാരനും ഒരായിരുന്നു തന്നെ ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം ഇതേ സമയത്ത് തന്നെ ഈ അനിയത്തി അനിയത്തിക്ക് വേണ്ടി ഉടമ്പടി എടുത്ത സമയത്ത് തന്നെ എൻ്റെ ഫ്രണ്ട് യു കിലുള്ള എൻ്റെ ഫ്രണ്ട് എൻ്റെ കൊളീഗ് സ്വപ്നയ്ക്കും ആയിരുന്നു അവർക്കും ഇതേമാതിരി കുഞ്ഞുങ്ങളില്ലായിരുന്നു അവരൊത്തിരി ട്രീറ്റ്മെൻ്റിന് വേണ്ടിയിട്ട് നാട്ടിലേക്ക് വരാനിട്ടിരുന്ന സമയത്ത് ഞങ്ങൾ അവൾക്ക് വേണ്ടി ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു അവളും കൃപാസനത്തിൽ പ്രാർത്ഥിച്ചിരുന്നു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ച ദിവസം തന്നെ ഏത് ഡേറ്റ് ഡേറ്റാണായിട്ട് ആ ദിവസം തന്നെ സ്വപ്നയ്ക്ക് കൺസീവ് ആയെന്ന് പോസിറ്റീവായിട്ട് റിസൾട്ട് കാണിച്ചു അവരിവിടെ സാക്ഷ്യം പറയാനായിട്ട് കുഞ്ഞിനെയും കൊണ്ട് വന്നിരുന്നു പക്ഷേ ഈ ക്രൗഡിൽ കുഞ്ഞു ഒട്ടും ഭയങ്കര ഇറിറ്റേറ്റഡ് ആയത് കാരണം അവർ സാക്ഷ്യം പറയാൻ തിരിച്ചുപോയി പക്ഷേ എന്നോട് പറഞ്ഞിരുന്നു പേരെടുത്തു പറഞ്ഞു തന്നെ സാക്ഷ്യം പറയണം ഞാനിവിടെ വരുമ്പോഴെന്ന് കുഞ്ഞിൻ്റെ പേര് ലൂക്ക എന്നാണ് അവർക്ക് വേണ്ടി ഞാൻ ഈ സാക്ഷ്യം ഇവിടെ രേഖപ്പെടുത്തുന്നു ഇനി അടുത്ത സാക്ഷ്യം എൻ്റെ കുഞ്ഞിൻ്റേതാണ് എൻ്റെ രണ്ടാമത്തെ കുഞ്ഞ് മാത്യു ഇവൻ യു കെയിലാണ് ജനിച്ചത് നിങ്ങളിവിടെ ധാരാളം സാക്ഷ്യങ്ങളിൽ കേട്ടിട്ടുള്ളതുപോലെ തന്നെ യു കെയിൽ ജനിച്ച ഇവന് ധാരാളം സ്കിൻ ഇഷ്യൂസ് ഉണ്ടായിരുന്നു ഡ്രൈ സ്കിന്നായിരുന്നു പൊട്ടി എത്ര ട്രീറ്റ്മെൻസ് ചെയ്തിട്ടും സ്റ്റിറോയിഡ്സ് നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ക്രീംസ് ഒക്കെ യൂസ് ചെയ്തിട്ട് ഒരു മാറ്റം ഉണ്ടായില്ല എണ്ണയും ആയുർവേദവും അങ്ങനെ പലതും ഞങ്ങൾ ട്രൈ ചെയ്തു പക്ഷെ ഒരു മാറ്റം ഉണ്ടായിരുന്നില്ല അവസാനം അത് പൊ കഴുത്തിലും കയ്യിലും ഈ ജോയിൻസിലൊക്കെ പൊട്ടി ചോര വരാൻ തുടങ്ങി അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റാഞ്ഞിട്ട് ഞാൻ മമ്മിയെ വിളിച്ചു പറഞ്ഞു മമ്മി ഉടൻ തന്നെ പോയി ഉടമ്പടി എടുക്കണം എന്നിട്ട് എനിക്ക് തൈലം ഉടമ്പടി തൈലം ഇവിടെ എത്തിക്കണമെന്ന് പറഞ്ഞു അങ്ങനെ അന്നത്തെ ദിവസം നൈറ്റ് ഡ്യൂട്ടിയിൽ ഞാനിരുന്ന് ഇത് വിഷമിച്ചിരുന്നെന്ന് അറിയുന്നതാണ്ടപ്പോൾ എൻ്റെ കൊളിക്ക് പറഞ്ഞു ചേച്ചി ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട് ഞാൻ തൈലം ചേച്ചിക്ക് തരാം കുഞ്ഞിനെ കൊണ്ടുപോയി യൂസ് ചെയ്യണമെന്ന് പറഞ്ഞു അങ്ങനെ ഉടമ്പടി തൈലം ഞാൻ യൂസ് ചെയ്തു ഒരു സെക്കൻഡ് സെക്കൻഡ് ഡേ തൊട്ട് അവന് മാറ്റമുണ്ടായി പിന്നെ ഇതുവരെ അവൻ്റെ സ്കിന്നിൽ ഒരു പ്രശ്നമില്ല എൻ്റെ ഫോട്ടോസ് ഉണ്ട് ഞാൻ സിസ്റ്ററിനെ കാണിച്ചു പൊട്ടി ഒലിക്കുന്ന ആ ഫോട്ടോസ് ഇപ്പോഴും അവന് യാതൊരു കുഴപ്പമില്ല നമ്മൾ നോർമലായിട്ട് എണ്ണ തേച്ച് കുളിപ്പിക്കും അല്ല വേറെ എങ്ങനെ സ്പെഷ്യൽ ആയിട്ടുള്ള ക്രീംസോ സ്റ്റിറോയിഡ്സോ ഒന്നുമില്ല ഇതുവരെ അവന് യാതൊരു കുഴപ്പമുണ്ടായിട്ടില്ല പിന്നീട് ഇത് ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തുന്നു ഇനി അടുത്ത എൻ്റെ സാക്ഷ്യം എന്ന് പറയുന്നത് എനിക്ക് തന്നെയാണ് ഈ കുഞ്ഞിൻ്റെ പ്രഗ്നൻസി എൻ്റെ കുഞ്ഞിൻ്റെ ഡെലിവറിക്ക് ശേഷം എനിക്കൊത്തിരി കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നോ എനിക്കെപ്പോഴും ലോ ബി പി ആയിരുന്നോന്ന ഹാർട്ട് ബീറ്റൊക്കെ ഒത്തിരി കുറവായിരുന്നു ഇടയ്ക്കിടയ്ക്ക് ഞാൻ സിംഗോപ്പായിട്ടിങ്ങനെ തലയിറങ്ങി വീഴും അപ്പം വീട്ടിൽ ആംബുലൻസ് വരും അവിടെ വെച്ച് നീഗി സി ജി എടുക്കും അവരെന്നെ കൊണ്ടുപോകും പിന്നീട് എനിക്ക് നല്ല മരണഭയം വന്നു തുടങ്ങി കാരണം എൻ്റെ ഹാർട്ട് ബീറ്റ് ലിറ്ററലി ഇങ്ങനെ ഡിം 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 എന്ന് പറഞ്ഞിങ്ങനെ ഇങ്ങനെ താഴേക്ക് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് വരെ നമുക്ക് പോയി വീട്ടിൽ പൾസ് ഓക്സിമീറ്റർ ഉണ്ടായത് കാരണം നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു അങ്ങനെ പല നൈറ്റ് ഡ്യൂട്ടീസ് എൻ്റെ ഹസ്ബൻഡും ഹോസ്പിറ്റലാണ് വർക്ക് ചെയ്യുന്നത് നൈറ്റ് ഡ്യൂട്ടീസിൽ പുള്ളീനെ ഞാൻ വിളിച്ചു വരുത്തുമായിരുന്നു പേടി കാരണം ഞാൻ മരിച്ചു പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും ഈ കുഞ്ഞു പിള്ളേർന്ന് അവിടെ ഒത്തിരി ഡോക്ടേഴ്സ് ഒത്തിരി ട്രൈ ചെയ്തു കുറേ ടെസ്റ്റുകളൊക്കെ തന്നു പക്ഷേ അവർ കണ്ടെത്താൻ പറ്റില്ല എന്നാ വന്ന് ജസ്റ്റ് അയൺ കുറവാണ് എച്ച് പി കുറവാണെന്ന് പറഞ്ഞ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്സ് ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത് ബട്ട് ഒരു സമയത്ത് എനിക്ക് ഞാൻ തല ഇറങ്ങി വീണ് എന്നെ ആംബുലൻസിലെടുത്തിട്ട് പോയപ്പോഴാണ് എൻ്റെ പൊട്ടാസ്യം ഒത്തിരി കൂടുതലായിരുന്നു ഫൈവ് പോയിൻ്റ് സെവൻ ആയിരുന്നു അങ്ങനെ അവർ വീണ്ടും വേറെ കുറേ ടെസ്റ്റുകൾക്ക് തന്നു അങ്ങനെ അവർ കണ്ടുപിടിച്ചു എൻ്റെ സീറം കോർട്ടിസോൾ ഒത്തിരി കുറവാണ് കോർട്ടിസോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ട്രെസ് ഹോർമോണ് അപ്പോൾ കോർട്ടിസോൾ ഒത്തിരി കുറവായിരുന്നാലും നമുക്ക് ബിപിയും കയറില്ല ഹാർട്ട് റേറ്റും കയറില്ല മേലിലേക്ക് അപ്പം അപ്പോൾ എൻ്റെ ജി പി എന്നോട് പറഞ്ഞു അപ്പം ഇങ്ങനെ എൻ്റെ കോർട്ടിസോൾ കുറവാണ് ഇനി നമ്മൾ രണ്ട് മൂന്ന് ടെസ്റ്റ് ചെയ്തത് കൺഫേം ചെയ്യും ഇതാണോ പ്രശ്നമോന്നറിയാനായിട്ട് അങ്ങനെ ആ ടെസ്റ്റുകളെല്ലാം ചെയ്യുമ്പോഴും എൻ്റെ കോർട്ടിസോൾ ലെവൽ കുറവാണ് ആൻഡ് ലിറ്ററലി എനിക്ക് എല്ലാ സിംറ്റംസും ഉണ്ട് അന്നേരം എൻ്റെ ജി പി എന്നോട് എക്സ്പ്ലെയിൻ ചെയ്തു നിനക്ക് എന്തോ റീനൽ സൈഡിൽ എന്തൊക്കെയോ പ്രോബ്ലം ഉണ്ട് അല്ലെങ്കിൽ അഡ്രിനാലൽ സൈഡിൽ റീനൽ അഡ്രിനാലൽ സൈഡിൽ എന്തോ പ്രോ പ്രോബ്ലം ഉണ്ട് ഒന്ന് ഈ ഹോർമോണൽ ആവാം അല്ലെങ്കിൽ ചിലപ്പോൾ സ്ഥലം ട്യൂമേഴ്സ് ആവാം ഇങ്ങനെയൊക്കെ എന്നോട് എക്സ്പ്ലെയിൻ ചെയ്തു തോന്നുന്നു എല്ലാ പോസിബിലിറ്റീസും അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഞാൻ എന്നിട്ട് പറഞ്ഞു നമുക്ക് ഫൈനലായിട്ട് ഒരു ടെസ്റ്റും കൂടെ ഉണ്ട് ഒരു ഷോർട്ട് സിനാത്തിൻ ടെസ്റ്റെന്ന് പറഞ്ഞിട്ട് അതും അതിലെ ടെസ്റ്റിൽ കൺഫേം ആയി ആയിക്കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇവിടുത്തെ പ്രോട്ടോക്കോൾ അനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞ സെപ്റ്റംബർ തേർട്ടിയത്തിനായിരുന്നു എനിക്ക് ആ ടെസ്റ്റ് ഞാൻ ഈ സമയത്തൊക്കെ ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുക്കാൻ നോക്കുന്നുണ്ടായിരുന്നു ഞാനൊരു ടു ഇയേഴ്സ് മുമ്പായിരുന്നു ഓൺലൈനിൽ ഉടമ്പടി എടുത്തത് അതിനുശേഷം എനിക്കത് ഒരു ടൈം വരെ ഞാനത് ഫോളോ ചെയ്തത് എനിക്ക് പറ്റിയിട്ടില്ലായിരുന്നു ഇപ്പം ഞാൻ ഈ കഴിഞ്ഞ ഒരു സിക്സ് മന്ത്സ് ആയിട്ട് ഞാൻ ഈ ഉടമ്പടി എടുക്കാൻ നോക്കുമ്പോഴും എനിക്ക് ഉടമ്പടി നീ സ്റ്റില്ലിൻ ഉടമ്പടി എന്നാണ് പറയുന്നത് എനിക്ക് ആ വെബ്സൈറ്റിൽ കയറുമ്പോഴത്തേക്ക് നീ നയൻറ്റി ഡേയ്സ് കഴിഞ്ഞിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത് അത് കാരണം എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു എനിക്ക് ഉടമ്പടി എടുക്കാൻ പറ്റാഞ്ഞിട്ട് അങ്ങനെ ലാസ്റ്റിൽ ഞാൻ ഈ ഒരു ലാസ്റ്റ് സിക്സ് മന്ത്സായിട്ട് ഞാൻ ഉടമ്പടി ലൈഫ് തന്നെ ഫോളോ ചെയ്യുക അച്ഛൻ്റെ ഇത് കേൾക്കുക ടോക്ക് കേൾക്കുക സാക്ഷ്യങ്ങൾ കേൾക്കുക ബൈബിൾ വായിക്കുക ഉപവാസം എടുക്കുക അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ലിറ്ററലി ഞാനതെല്ലാം ഫോളോ ചെയ്തു വരുമായിരുന്നു അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എല്ലാ എല്ലാ ടോം എല്ലാ ചൊവ്വാഴ്ചയും ധ്യാനങ്ങൾ കേട്ട് കഴിഞ്ഞതിന് ശേഷം ഞാൻ ട്രൈ ചെയ്യും ഓൺലൈൻ ഉടമ്പെടുക്കാം പക്ഷേ എനിക്ക് പറ്റത്തില്ല അങ്ങനെ ഈ സെപ്റ്റംബർ തേർട്ടി ആകുന്നതിന് മുമ്പുള്ള ചൊവ്വാഴ്ച ഞാൻ അച്ഛൻ്റെ ധ്യാനം കഴിഞ്ഞതിന് ശേഷം ഞാൻ ആ ധ്യാനത്തിൽ ഞാൻ പ്രാർത്ഥിച്ചു എനിക്കൊരു മനസമാധാനം വേണം എനിക്കൊന്ന് ഉടമ്പടി എനിക്ക് ഓൺലൈനിലെങ്കിലും എടുത്തുകഴിഞ്ഞാൽ എനിക്കൊരു സമാധാനം കിട്ടുമെന്ന് കരുതിയിട്ട് അങ്ങനെ ഞാൻ ആ അച്ഛൻ്റെ ധ്യാനം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് എനിക്കതിൽ വെബ്സൈറ്റിൽ കയറാൻ പറ്റി അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ആശ്വാസമായിരുന്നു ഭയങ്കര സമാധാനവും ധൈര്യമൊക്കെ ആയിരുന്നു ടെസ്റ്റിന് പോകാനായിട്ട് അതിനുശേഷം ഞാൻ സെപ്റ്റംബർ തേർട്ടീത്തിന് ധ്യാന ടെസ്റ്റിന് വേണ്ടി പോയി ടെസ്റ്റിന് വേണ്ടി പോകുമ്പോൾ എല്ലാം ഞാനിങ്ങനെ സാക്ഷ്യങ്ങളിൽ കേൾക്കുന്ന പോലെ ആഗ്രഹിക്കും മാതാവിൻ്റെ സുഗന്ധം കിട്ടാനും അല്ലെങ്കിൽ മഴ വില്ല്ല് കാണാനും ഒക്കെ അപ്പം ബസ്സിലൊക്കെ പോകുമ്പോൾ ഞാനിങ്ങനെ നോക്കും വെളിയിലേക്ക് മഴ വല്ലതും കാണുന്നുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും സുഗന്ധം കിട്ടുന്നുണ്ടോ നോക്കി പക്ഷേ എനിക്കൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു അങ്ങനെ ഞാൻ ടെസ്റ്റ് സെൻറ്ററിൽ ചെന്നു എൻ്റെ ഹോസ്പിറ്റലിൽ തന്നെയാണ് ഞാനവിടെ ആ നേഴ്സ് എന്നെ റൂമിലേക്ക് വിളിക്കുകയാണ് അപ്പം ആ ഡോർ ഓപ്പൺ ചെയ്ത് എൻ്റെ മുഖത്തേക്ക് ഭയങ്കര നീല ഇങ്ങനെ അടിച്ചു അത് നമ്മുടെ ഈ ഈ ബ്ലൂ കളറാണ് ഞങ്ങളുടെ ഹോസ്പിറ്റലിലെ കർട്ടൻസ് എന്ന് പറഞ്ഞാൽ എല്ലാം അക്വാ ബ്ലൂ കളറാണ് പക്ഷേ ഈ ഈ ഡോർ ഓപ്പൺ ചെയ്തപ്പോൾ കണ്ട കർട്ടൻ എന്ന് പറഞ്ഞാൽ ഒരു ഈ ബ്ലൂ കളറിലാണ് അതെനിക്ക് ഭയങ്കര എന്തോ ഒരു ഓക്കേ എന്ന് വിചാരിച്ചു എന്നിട്ട് കർട്ടൺ മാറ്റി കഴിഞ്ഞപ്പോഴും ഒരു സെയിം ബ്ലൂ കളറിലെ ബ്ലൈൻഡ് ഫോൾഡ് അങ്ങനെ അത് ഭയങ്കര അണ്യൂഷൽ ആയിട്ട് തോന്നി അങ്ങനെ ഒരു ബ്ലൈൻഡ് ഫോൾഡ് ആണെങ്കിലും ഇടുവോ എന്നുള്ളത് അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാനങ്ങ് ഉറപ്പിച്ചു ഇത് മാതാവാണ് എനിക്ക് തന്ന ഒരു സൈനാണ് ഞാൻ കുറേ ദിവസമായിട്ട് ഇങ്ങനെ ആഗ്രഹിക്കുകയാണെന്ന് അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന് നേഴ്സ് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തന്നു മൂന്ന് പ്രാവശ്യം നിൻ്റെ ബ്ലഡ് എടുക്കും ഒരു പ്രീ ഫ്രീ ആയിട്ട് ബ്ലഡ് എടുക്കും പിന്നെ ഒരു സ്റ്റിറോയ്ഡ് ഇഞ്ചക്ഷൻ തരും പിന്നെ ഹാഫ് ആൻ അവർ വെയിറ്റ് ചെയ്തിട്ട് അടുത്ത ബ്ലഡ് എടുക്കും അതിലാണ് നമ്മൾ നെക്സ്റ്റ് ഡേ റിസൾട്ട് അറിയുമെന്ന് പറഞ്ഞു ഞാൻ അപ്പോൾ ഈ എവിടെ നിന്നാണോ ബ്ലഡ് എടുക്കുന്നത് അവിടെയെല്ലാം ഞാൻ ഉടമ്പടിത്തായാലും വെച്ചിട്ട് കുരിശു വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു എന്നിട്ട് അവരെനിക്കൊരു പേപ്പർ തന്നിരുന്നു എക്സ്പ്ലെയിൻ ചെയ്ത് ഇതാണ് പ്രൊസീജിയർ എന്ന് ആ പേപ്പറിൽ ഞാൻ ഉപ്പിട്ട് വിശ്വാസ പ്രമാണെന്ന് ചൊല്ലിയിട്ട് ഞാൻ പറഞ്ഞു മാതാവ് ഇനി ഞാനിവിടെ വരാൻ ഇടയാക്കല്ലേ എന്നിവിടെ നിന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്തേക്കണമെന്നു ഡിസ്ചാർജ് എന്നുള്ള വാക്കാണ് ഞാൻ പറഞ്ഞത് അങ്ങനെ ഞാൻ ബ്ലഡ് കൊടുത്ത് പോയി നെക്സ്റ്റ് ഡേ ഞാൻ ഡ്യൂട്ടിയിൽ നിൽക്കുമ്പോൾ എനിക്ക് കോൾ വരുന്നു ഗുഡ് മോർണിംഗ് സുനു വി ഹാവ് എ ഗുഡ് ന്യൂസ് എന്ന് പറഞ്ഞു നിന്നെ ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്തിരിക്കുന്നു എൻ അങ്ങനെയാ പറഞ്ഞത് റിസൾട്ട് ഒന്നും അവർ പറഞ്ഞില്ല അപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം ആ വാക്ക് കേട്ടതും ഞാൻ പറഞ്ഞ വാക്ക് തന്നെ എനിക്ക് തിരിച്ചു കേട്ടു അതിനുശേഷമാണ് അവരെന്നോട് പറഞ്ഞത് റിസൾട്ട് എല്ലാം നോർമലാണ് ഇനി നിനക്കൊരു പ്രശ്നവും ഇല്ല അതേപോലെ തന്നെ ഈ ആറ് മാ ഈ മാസക്കല ആറ് ആറ് മാസക്കല ഞാൻ ഉടമ്പടി ജീവിതം ആരംഭിച്ചതിന് ശേഷം ലിറ്ററലി ഞാൻ തന്നെ അറിയാതെ എൻ്റെ ആ സിംറ്റംസ് എല്ലാം കുറഞ്ഞു പോയിരുന്നു എനിക്കത് എൻ്റെ തലകറക്കം മാറി ബി പിയുടെ പ്രശ്നം മാറി അതിനെപ്പറ്റി ഞാൻ ചിന്തിക്കാനേ പോകുന്നില്ലായിരുന്നു അതൊക്കെ എനിക്ക് മാറി മാറിക്കിട്ടിയായിരുന്നു ഇത്രയും വലിയ അനുഗ്രഹം തന്ന അമ്മമാതാവിനും അവിടുത്തെ തിരുക്കുമാരനും ഒരായിരം നന്ദി ജീവിതം അവസാനം വരെ ഉടമ്പടിയിൽ ജീവിക്കാൻ ഞാനും എൻ്റെ കുടുംബം ആഗ്രഹിക്കുന്നു യേശുവിനും അമ്മയ്ക്കും ഒരായിരം നന്ദി പിന്നീട് എൻ്റെ ആത്മീയ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ ധാരാളം കൊണ്ട് ചൊല്ലാൻ തുടങ്ങി ഞാൻ മുമ്പൊക്കെ ഞാൻ ഫേസ്ബുക്ക് ന്യൂസ് ഫീഡ്സ് സ്ക്രോൾ ചെയ്തുകൊണ്ടായിരുന്നു ബസ്സിൽ യാത്ര ചെയ്യുന്ന അല്ലെങ്കിൽ ഡ്യൂട്ടിക്ക് പോകുന്നത് അതെല്ലാം മാറി ഇപ്പം ഫുൾ ടൈം ഞാൻ സാക്ഷ്യങ്ങൾ കേട്ടിട്ട് അല്ലെങ്കിൽ അങ്ങനെ സാക്ഷ്യങ്ങൾ കേട്ടോണ്ടാണ് പോകാറുള്ളത് അതേപോലെ തന്നെ എന്നിൽ എനിക്ക് ഭയങ്കര ലൈക്ക് നമുക്ക് പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം ആ ഒരു ആനന്ദം ഉണ്ടാവുമല്ലോ അതെനിക്ക് ഞാൻ ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട് പിന്നീട് അതേപോലെ തന്നെ ഈ എൻ്റെ എൻ്റെ ഹോസ്പിറ്റൽ വലിയ ഹോസ്പിറ്റലാണ് അവിടെ ഒരു ചാപ്പലുണ്ട് ആ ചാപ്പലിൽ നാല് ഞാൻ നാല് നാലര വർഷമായി പക്ഷെ ഞാനിതുവരെ ആ ചാപ്പലിൽ പോയിട്ടില്ല എൻ്റെ വിചാരം അവിടെ ഒരു ബൈബിൾ കാണും ഒരു ഹോളി ക്രോസ് കാണുമെന്നാണ് ഒരു ദിവസം ഞങ്ങളുടെ ഹോ ഹോസ്പിറ്റലിലെ പ്രെയർ ഗ്രൂപ്പിൽ ഒരു ചേച്ചി ഒരു ഫോട്ടോ ഇട്ടു നമ്മുടെ ദിവ്യകാരനെ എഴുന്നള്ളി ക്ഷിച്ചിരുന്നിട്ട് മൈ ഈസ് ഹിയർ എന്നായിരുന്നു അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഷോക്കായി ഞാൻ ഞെട്ടിപ്പോയി ഈ ദിവ്യകാരനെ ഈശോ മൈ ഈസ് ഹിയർ ഇത്രയും നാളായിട്ട് ഞാനത് അറിയില്ലല്ലോ ജസ്റ്റ് ഞാൻ സി ഫ്ലോറിലാണ് ഡി ഫ്ലോറിലാണ് ചാപ്പി ഞാൻ അപ്പം തന്നെ അങ്ങോട്ട് ഓടി ഓടിപ്പോയിട്ട് ഞാൻ ഇവിടെ കരഞ്ഞു അപ്പോൾ ഭയങ്കര സന്തോഷം കൊണ്ടാണ് കരഞ്ഞത് കരഞ്ഞിട്ട് പറഞ്ഞു ഞാൻ നാലര വർഷമായി ഇത് ഈശോ ഇവിടെ ഉണ്ടെന്നുള്ള ആരെ എനിക്കറിയത്തില്ലായിരുന്നു പിന്നെ അതിന് ശേഷം ഞാൻ എല്ലാ ദിവസവും എൻ്റെ ലോങ് ഡേ ഷിഫ്റ്റിൽ നമുക്ക് വൺ ആണ് ബ്രേക്ക് ഹാഫ് ആൻ അവർ ഹാഫ് ആൻ അവർ ഞാൻ മോർണിംഗ് ലെവൻ തേർട്ടിക്ക് എൻ്റെ ലഞ്ച് ബ്രേക്കിന് അവിടെ പോകും ഈശോയോട് പോയിട്ട് പരിസ്ഥിതപതി വികാരം ആരാധനയെ സ്തുപുകഴ്ച ഉണ്ടായിരിക്കട്ടെ എന്ന് മൂന്ന് പ്രാവശ്യം പറയും അന്നത്തെ വിശേഷം പറയും എൻ്റെ സിക്കാട്ടുള്ള പേഷ്യൻസിൻ്റെ കാര്യങ്ങൾ പറയും എന്നിട്ട് ഉച്ചയ്ക്ക് വരാമെന്ന് പറഞ്ഞിട്ട് പോകും ജസ്റ്റ് സംസാരിക്കും പിന്നെ അതേപോലെ തന്നെ ഉച്ചയ്ക്ക് മൂന്ന് മണിയാകുമ്പം തിരിച്ച് വീണ്ടും ഞാൻ പോകും അവിടെ ഇരുന്നിട്ട് കരണക്കൊന്ന് ചൊല്ലും എനിക്ക് വേണ്ടിയിട്ടല്ല ഞാൻ ആ രാജ്യത്തിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കും ഇവിടെ ഇവിടെ നമുക്ക് ജോസഫ് അച്ഛൻ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനുണ്ട് വട്ടാലച്ഛനുണ്ട് ധാരാളം റിസോഴ്സസ് ഉണ്ട് നമ്മുടെ ആത്മീയ ജീവിതത്തിന് പക്ഷേ ആ രാജ്യത്ത് അങ്ങനെയൊന്നുമില്ല അപ്പോൾ അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് കരണക്കൊന്ന് ചൊല്ലി അവരുടെ ആത്മാക്കളുടെ വീണ്ടെടുപ്പിന് വേണ്ടിയിട്ട് കരണക്കൊന്ന് ചൊല്ലി പ്രാർത്ഥിക്കാറുണ്ട് അങ്ങനെ ധാരാളം പേർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പിന്നെ എൻ്റെ ഫ്രണ്ട്സാണെങ്കിൽ എന്നെ അറിയാവുന്നവരെല്ലാം അവരുടെ സാഹചര്യങ്ങൾ പറയുമ്പോൾ അതിനെ പറ്റിയിട്ടുള്ള വചനങ്ങൾ അയച്ചു കൊടുക്കാൻ ശ്രമിക്കാറുണ്ട് സാക്ഷ്യങ്ങൾ ഷെയർ ചെയ്യാറുണ്ട് അച്ഛൻ്റെ ധ്യാനം ഷെയർ ചെയ്യാറുണ്ട് ഇതൊക്കെയാണ് എൻ്റെ ആത്മീയ ജീവിതത്തിലുണ്ടായ കാര്യങ്ങൾ കാരുണ്യപ്രവർത്തികളായിട്ട് ഞാൻ ആദ്യമായിട്ട് ഓൺലൈൻ ഉടമ്പടി എടുത്ത സമയം തൊട്ട് ഞാൻ രണ്ട് നേഴ്സിംഗ് പഠിക്കുന്ന രണ്ട് കുട്ടികളുടെ ഹോസ്റ്റൽ ഫീസ് കൊടുക്കുന്നുണ്ട് പിന്നെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം അമ്മയ്ക്ക് ഞാൻ അയച്ചു കൊടുത്തത് നമ്മളുടെ ഞങ്ങൾക്ക് അവിടെ ഒരു സെൻറ്റ് വിൻസെൻ്റ് ഉണ്ട് അവിടെ ഫുഡ് കൊടുക്കുന്നത് അവിടെ കുറേ ഡെസ്റ്റിറ്റ്യൂട്ട്സ് ഉണ്ട് അവിടെ അവർക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് കൊടുക്കുന്ന കാര്യങ്ങൾക്കൊക്കെ ചെയ്യാറുണ്ട് ഇതൊക്കെയാണ് ഞാൻ ചെയ്ത കാരുണ്യപ്രവർത്തികൾ ഇവിടെ എന്നെ എൻ്റെ കുടുംബത്തിനെ സാക്ഷിയാക്കി ആൾത്തരയിൽ നിർത്തിയതിന് അമ്മമാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു ഹെബ്രൈക്കർക്കുള്ള ലേഖനം പന്ത്രണ്ട് അധ്യായം ഇരുപത്തി എട്ട് തിരുവചനങ്ങൾ അരളി ചെയ്യുന്നു സുസ്ഥിരമായ ഒരു രാജ്യം ലഭിച്ചതിൽ നമുക്ക് നന്ദിയുള്ളവരായിരിക്കാം അങ്ങനെ ദൈവത്തിന് സ്വീകാര്യമായ ആരാധന ഭയഭക്തി ആദരങ്ങളോടെ സമർപ്പിക്കാം കാരണം നമ്മുടെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയാണ് സുനു സേവ്യർ തൻ്റെ കുടുംബവുമായിട്ട് തൻ്റെ മമ്മിയുടെയും അനുജത്തിയുടേയും തൻ്റെ മക്കളുടെയും തൻ്റെയും ഒക്കെ ദൈവാനുഭവങ്ങളാണ് ഇന്ന് ഇപ്പോൾ ഈ ആൾത്താരയിൽ പങ്കുവെച്ചത് അതാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത് ഇവിടെ സ്വീകാര്യമായ ദൈവത്തിന് സ്വീകാര്യമായ ആരാധന ഭയഭക്തി ആദരങ്ങളോടെ നമുക്ക് അർപ്പിക്കാം സുസ്ഥിരമായ ഒരു രാജ്യം ലഭിച്ചതിൽ നമുക്ക് നന്ദിയുള്ളവരായിരിക്കാം ഇങ്ങനെയൊക്കെ തിരുവചനം അരളി ചെയ്യുമ്പോൾ ഉടമ്പടിയിലൂടെ തനിക്ക് കിട്ടിയ ബോധ്യങ്ങൾ ദിവ്യകാരുണ്യ ആരാധന ആരാധനയോടുള്ള ഇപ്പോഴത്തെ മനോഭാവം ദൈവം ഈശോ എനിക്ക് എത്രയും പ്രിയപ്പെട്ട ഒരു വ്യക്തിയാവുകയാണ് എവിടെയോ അകന്നു നിൽക്കുന്ന ഒരു ദൈവമായിട്ടല്ല നാം നിരന്തരം സമ്പർക്കം പുലർത്തേണ്ട ഒരു വ്യക്തിയായിട്ട് ദൈവം എങ്ങനെയാണ് ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ ഓരോ മക്കൾക്കൊക്കെ അതൊക്കെ ബോധ്യമാവുക തൻ്റെ ആത്മീയ ജീവിതത്തിൽ ശുഷ്കിച്ച അവസ്ഥയിൽ നിന്നൊക്കെ തനിക്ക് എങ്ങനെയാണ് ഇന്ന് കുറേ കൂടി തീഷ്ണതയിൽ വളരുവാൻ തനിക്ക് കഴിഞ്ഞത് അനുഭവങ്ങൾ തന്നെയാണ് ഈ മകളെ അതിന് പ്രേരിപ്പിക്കുന്നത് തൻ്റെ മമ്മിയുടെ രോഗസൗഖ്യം തൻ്റെ തന്നെ രോഗസൗഖ്യം തൻ്റെ മകന് ലഭിച്ച സൗഖ്യ സൗഖ്യാനുഭവങ്ങൾ തൻ്റെ അനുജത്തിയുടെ കാര്യം ഇതൊക്കെ ഈ മകൾ അതുപോലെ താൻ പ്രാർത്ഥിച്ചിട്ട് മറ്റുള്ളവർക്കൊക്കെ കിട്ടിയ കൃപകൾ ഇതെല്ലാം ഇവിടെ നിന്ന് പങ്കുവയ്ക്കുമ്പോൾ ഇതൊക്കെ ഇറ്റ് ഈസ് നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ഗ്രേസ് നമ്മുടെ യോഗ്യതയല്ല കർത്താവിൻ്റെ കൃപകൾ കൊണ്ട് തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം തനിക്ക് അനുഭവിക്കുവാൻ സാധിച്ചത് എന്നുള്ളതാണ് സുനു ഇന്ന് പങ്കുവയ്ക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് അതായത് എങ്ങനെയാണ് കൃപാസനത്തിൽ ശുശ്രൂഷകൾ കൃപാസനത്തിലെ ശുശ്രൂഷകളൊക്കെ എത്രമാത്രം മറ്റുള്ളവർക്ക് മറ്റുള്ളവരെ കർത്താവിലേക്ക് ഉയർത്തുന്ന ആത്മീയമായ ഔഷധമായി മാറുന്നു അത് ഓരോ ദിവസവും ഇവിടെ അനുഭവസാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ അതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക ഇന്ന് ഈ ആത്മീയമായിട്ടുള്ള ഈ ഉദ്യാനത്തിൽ ഈ ആത്മീയ ഉദ്യാനം എന്ന് തന്നെ നമുക്ക് പറയാം ഇവിടെ വന്ന് എത്രയോ മക്കളാണ് അതൊന്നും പഠിപ്പില്ലാത്തവരോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികൾ മാത്രമല്ല എന്നാൽ എല്ലാ നിലയിലുമുള്ളവർ അവർക്ക് പ്രൊഫഷണലൊക്കെ അവർക്കറിയാം അവർക്കിന്ന് രോഗത്തിനൊക്കെ മരുന്നൊന്നും ഇല്ലാതിരുന്നിട്ടല്ല എന്നാൽ ഇന്ന് പരിശുദ്ധ അമ്മയുടെ ഇടപെടലുകൾ കൊണ്ട് ഉടമ്പടി വസ്തുക്കൾ കൊണ്ട് അതുകൊണ്ട് മാത്രം തനിക്കും തൻ്റെ തൻ്റെ രോഗം ഡയഗ്നോസ് ചെയ്യുവാൻ അതുപോലെ തൻ്റെ കുഞ്ഞിന് ഒരിക്കലും മാറാതിരുന്ന സ്കിൻ അലർജി അതൊക്കെ പൂർണ്ണമായിട്ട് സൗഖ്യപ്പെടുവാൻ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് അതായത് ഓപ്പറേഷൻ ടേബിളിൽ നിന്ന് മമ്മിയെ തിരിച്ചു കൊണ്ടുവരുവാൻ ഇതിനൊക്കെ ഇടയായത് ഇത് നമ്മുടെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയാണ് അതായത് നാം ഈശോയെ സ്നേഹിച്ചാൽ ഈശോയും നമ്മെ വാരിപ്പുണർന്ന് സ്നേഹിക്കുന്ന ദൈവമായിട്ടാണ് നമുക്ക് അനുഭവവേദ്യമാവുക ഇന്ന് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈ ആലയത്തിലൂടെ ദൈവം ചൊരിയുന്ന കൃപകൾക്ക് ഇവിടെ വന്ന് അണമുറിയാതെ ഇത് ഇതേപോലെ സാക്ഷ്യങ്ങൾ പങ്കുവയ്ക്കുവാൻ ഓരോ വ്യക്തികളെയും ഒരുക്കുന്ന ദൈവകൃപയ്ക്ക് നമുക്ക് നന്ദിയുള്ളവരാകാം കരങ്ങൾ അടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക